നമസ്കാരം. വർഷത്തിൽ ഒരിക്കൽ വരുന്ന ദിവസമാണ് നാഗപഞ്ചമി. നാഗാരാധനയ്ക്കായി മാറ്റി വച്ചിരിക്കുന്നതായ ദിവസം. നാഗങ്ങൾ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങൾ തന്നെയാകുന്നു. നമുക്ക് ചുറ്റും കാവുകളിലും ക്ഷേത്രങ്ങളിലും നാഗങ്ങളുടെ ചൈതന്യം അനുഭവിച്ചറിയുവാൻ തന്നെ സാധിക്കുന്നതുമാണ്. ഈ നാഗപഞ്ചമി നൂറ് വർഷത്തിൽ ഒരിക്കൽ വരുന്ന ദിവസമാണ്. അത്രയധികം പ്രാധാന്യം നാളത്തെ ദിവസത്തിന് നൽകപ്പെട്ടിരിക്കുന്നതാകുന്നു. നാളെ ഓഗസ്റ്റ് ഒൻപതിന് നാഗപഞ്ചമി വരുന്നതാണ്. ഈ ദിവസം തന്നെയാണ് ഗരുഡ പഞ്ചമിയും. അതായത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമായി കണക്കാക്കുന്ന ഭഗവാന്റെ വാഹനമായ ഗരുഡദേവന്റെ ജന്മദിനം കൂടിയാണ് ഈ ദിവസം. അതിനാൽ തന്നെ ഈ ദിവസത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യമേ പരാമർശിക്കാൻ പോകുന്നത് തിഥിയെക്കുറിച്ചാകുന്നു. തിഥിയെക്കുറിച്ച് മനസ്സിലാക്കാം. തിഥി ആരംഭം ഓഗസ്റ്റ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വെളുപ്പിന് പന്ത്രണ്ട് മുപ്പത്തി ആറിന് അഥവാ അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പത്തി ആറിന് ആകുന്നു. തിഥി അവസാനിക്കുന്നത് ഓഗസ്റ്റ് പത്ത് വെളുപ്പിന് മൂന്ന് പതിനാലിനാകുന്നു. ഇതിനാൽ സൂര്യോദയവും തിഥിയും ചേർന്ന് വരുന്നതിനാൽ ഓഗസ്റ്റ് ഒൻപത് നാഗപഞ്ചമിയായാണ് നാം എടുക്കുന്നത്. ഈ വർഷത്തെ നാഗപഞ്ചമി ഒൻപത് എന്ന ദിവസത്തിൽ വരുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പറയാം. നക്ഷത്രക്രമത്തിൽ ഒൻപതാമത്തെ നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. അതിനാൽ തന്നെ ഒൻപത് കാലാകാലങ്ങളായി നാഗങ്ങളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതുമാകുന്നു. ഈ കാരണത്താൽ തന്നെ ഒൻപതാമത്തെ ദിവസം വരുന്നതിനാൽ ആചാര്യന്മാർ വലിയ പ്രാധാന്യം തന്നെയാണ് ഈ നാഗപഞ്ചമിക്ക് നൽകിയിരിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. നൂറു വർഷത്തിന് ശേഷം വരുന്ന അപൂർവം നാഗപഞ്ചമി നാളുകളിൽ ഒന്ന്. ഈ കാരണത്താൽ സ്ത്രീകൾ പ്രത്യേകിച്ചും സുമംഗലികൾ ചില കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യരുത് എന്നാണ് പറയുക. വലിയ ദോഷം തന്നെയാകുന്നു. ഇതേക്കുറിച്ചാണ് ആദ്യമേ പരാമർശിക്കാനായി പോകുന്നത്.
സ്ത്രീകൾ ലക്ഷ്മി ദേവി തന്നെയാണ് സ്ത്രീകൾ, അഥവാ ലക്ഷ്മി ദേവിക്ക് തുല്യം തന്നെയാകുന്നു. ഇതിനാൽ ചില പ്രത്യേകതകൾ നാളത്തെ ദിവസത്തിൽ വന്ന് ചേരുന്നതാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. നാളെ ഒരിക്കലും നിങ്ങൾ താലി അണിയാതിരിക്കരുത് എന്ന കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. താലി ഊരി വയ്ക്കുന്നത് ശുഭകരമല്ല. താലി ശരീരത്തിൽ സുമംഗലികൾ ഇന്നേ ദിവസം അണിഞ്ഞിരിക്കണം എന്നാണ് പറയുക. ഇതിലൂടെ അവരുടെയും കുടുംബത്തിലെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ നാഗപ്രീതി വന്നു ചേരുകയും നാഗങ്ങളുടെ കടാക്ഷം ഇരട്ടിക്കുകയും ചെയ്യുന്നതാകുന്നു. മഞ്ഞ വസ്ത്രം ഇന്നേ ദിവസം ധരിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. നെഗറ്റീവായ ഊർജങ്ങൾ കുറയ്ക്കുവാനും പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുവാനും ഇതിലൂടെ നിങ്ങൾക്ക് സഹായകരമായി തീരും, അല്ലെങ്കിൽ അനുകൂലമായി തീരും എന്ന് മനസ്സിലാക്കുക. അതിനാൽ കുടുംബത്തിലെ അംഗങ്ങൾ ഇന്നേ ദിവസം മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും പ്രത്യേകിച്ചും ശുഭകരം തന്നെയാകുന്നു. വെള്ളിയാഴ്ച ദിവസം നാഗപഞ്ചമി വരുന്നതിനാലാണ് സുമംഗലികൾക്ക് ഈ നാഗപഞ്ചമി അതീവ വിശേഷം തന്നെയാകുന്നു. സ്ത്രീകൾ വിവാഹിതരോ അവിവാഹിതരോ ആണ് എന്നിരുന്നാൽ പോലും ഇന്നേ ദിവസം നാഗപ്രീതിക്കായി എന്ത് തന്നെ ചെയ്താലും അത് കുടുംബത്തിലെ ഏതൊരംഗം ചെയ്താലും ഉടനെ തന്നെ ഫലം ലഭിക്കും എന്നതാണ് വാസ്തവം. അതാണ് ഇന്നേ ദിവസത്തിന്റെ പ്രത്യേകത. കൂടാതെ ഇന്നേ ദിവസം കുങ്കുമത്തിലകം അല്ലെങ്കിൽ സിന്ദൂരം അണിയാതെ സ്ത്രീകൾ, പെൺകുട്ടികൾ പുറത്തിറങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതായത് പുറത്തു പോകുമ്പോൾ ഇത്തരത്തിൽ അണിഞ്ഞു പോകുന്നത് ഏറ്റവും വിശേഷമാകുന്നു. കൂടാതെ മുടി അഴിച്ചിടരുത് എന്ന കാര്യവും ഓർക്കുക. അറ്റം, അതായത് മുടിയുടെ അറ്റം കെട്ടിയതിന് ശേഷം മാത്രം മുടി ഇത്തരത്തിൽ ഇടുക. പെട്ടെന്ന് ദുഷ്ടശക്തികൾക്ക് ആകർഷണം തോന്നുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ കൂടിയാണ് ഇപ്രകാരം പരാമർശിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. വിളക്കുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. സൂര്യോദയത്തിന് മുൻപും സൂര്യാസ്തമയത്തിന് മുൻപും തീർച്ചയായും നിങ്ങൾ വിളക്ക് തെളിയിക്കുക. സാധിക്കാത്തവർ വൈകുന്നേരം സൂര്യാസ്തമനത്തിന് മുൻപ് ഭദ്രദീപം തന്നെ തെളിയിക്കുവാൻ പ്രത്യേകം ഓർക്കുക. നാളെ അതീവ വിശേഷപ്പെട്ട ദിവസമായതിനാൽ, അഥവാ നാഗപഞ്ചമി ആയതിനാൽ, നാളെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ മന്ത്രം മറക്കാതെ നിങ്ങൾ ജപിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മന്ത്രം ഇപ്രകാരമാണ്. ഈ മന്ത്രം മൂന്ന് തവണയാണ് ജപിക്കേണ്ടത്. സാധിക്കുന്നവർ പതിനൊന്ന് തവണയോ നൂറ്റെട്ടുരുവോ ജപിക്കാവുന്നതുമാണ്. സാധിക്കാത്തവർ മൂന്ന് തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓം നവകുലായ വിദ്മഹേ വിഷദന്തായ ധീമഹി തന്നോ സർപ്പ പ്രചോദയാത് എന്നാകുന്നു. ഈ മന്ത്രം നിങ്ങൾ തീർച്ചയായും നൂറ്റെട്ടുരു തന്നെ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ വഴിപാടുകൾ നടത്തുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ആ വഴിപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. മഞ്ഞൾ സമർപ്പണം ഏറ്റവും ശുഭകരമാണ്. നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ഇപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. കദളിപ്പഴം ഇന്നേ ദിവസം സമർപ്പിക്കുന്നതും വിശേഷമാണ്. മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നതും ശുഭകരമാകുന്നു. കൂടാതെ വീടുകളിൽ കായ്ച്ചതായ അല്ലെങ്കിൽ വീടുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായ മഞ്ഞൾ, പഴം എന്നിവ സമർപ്പിക്കുവാൻ സാധിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നാഗദേവതകളുടെ അനുഗ്രഹം ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കും വന്ന് ചേരുന്നതുമാണ്. കൂടാതെ നാളെ എണ്ണ സമർപ്പിക്കുന്നതും അതോടൊപ്പം കരിക്ക് കൂടാതെ നെയ് നാളെ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. എണ്ണ, കരിക്ക്, നെയ് മൂന്നും കൂടി സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതോടൊപ്പം പാല് കൂടി സമർപ്പിക്കുവാൻ സാധിച്ചാൽ ഏറ്റവും വിശേഷമായാണ് കണക്കാക്കുന്നത്. സാധിക്കുന്നവർ അപ്രകാരം ചെയ്യുക. നാഗദേവതകൾ തീർച്ചയായും നിങ്ങളുടെ വരും തലമുറയ്ക്കും ഈ തലമുറയ്ക്കും സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും നൽകും. അത്രമേൽ പ്രാധാന്യം അറിയിക്കുന്നതായ ദിവസമാണ് നാളെ. അതിനാൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഏവർക്കും ഇത്തരത്തിൽ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. ജീവിത സാഹചര്യത്താൽ പലർക്കും സാധിക്കാത്തവരായി ഉണ്ടാകും. അത്തരത്തിലുള്ള വ്യക്തികൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ചെയ്യുക. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഒരു കഷ്ണം മഞ്ഞൾ സമർപ്പിക്കുന്നതോ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതോ സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. പിന്നീട് ഈ മഞ്ഞൾ നിത്യവും മഞ്ഞൾ തിലകമായി അണിയുന്നത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുക. ഒരു താലത്തിൽ മഞ്ഞൾ, പാൽ, നെയ്, എണ്ണ, മലർ, പഴം, അല്പം പായസം എന്നിവ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഒന്നുകൂടി പറയാം, മഞ്ഞൾ, പാൽ, നെയ്, മലർ, പഴം, അല്പം പായസം, എണ്ണ നാളെ സമർപ്പിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. അഷ്ട ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് പറയാം. എട്ട് ദിക്കിൽ നിന്നും ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. ഇതോടൊപ്പം വെളുത്ത പുഷ്പങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇനി മരവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാഗലിംഗമരം.
ഈ വൃക്ഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഈ വൃക്ഷത്തിന്റെ പൂക്കൾ നാഗത്തിന്റെ ആകൃതി തന്നെയാകുന്നു. അതിനാൽ തന്നെ ക്ഷേത്രങ്ങളിൽ പൊതുവെ കാണപ്പെടുന്നതായ ഇവ ഇന്നേ ദിവസം സ്പർശിക്കുവാൻ സാധിക്കുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. എന്നാൽ എപ്പോൾ സ്പർശിക്കണം എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. രാവിലെ തന്നെ സ്പർശിക്കണം. എന്നാൽ ഈ വൃക്ഷത്തെ ഇന്നേ ദിവസം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമായാണ് കണക്കാക്കുന്നത്. ഈ മരത്തെ ഇന്നേ ദിവസം സ്പർശിച്ച് ഏതാഗ്രഹം പറഞ്ഞാലും അത് നടക്കും എന്നാണ് വിശ്വാസം. അതിനാൽ ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ആഹാരം, ജലം. ഇന്നേ ദിവസം കിളികൾക്കും പക്ഷികൾക്കും അഥവാ മൃഗങ്ങൾക്കും ആഹാരം, ജലം നൽകണം എന്നാണ് പറയുക. എന്തു തന്നെ നൽകിയാലും ഇന്നേ ദിവസം ഇരട്ടി ഫലം തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മഞ്ഞൾ തിലകം ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ കുടുംബാംഗങ്ങൾ ഏവരും അണിഞ്ഞതിന് ശേഷം അന്നദാനം നടത്തുന്നതും സർവ ഐശ്വര്യപ്രദമാകുന്നു. മഞ്ഞൾ തിലകം ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ അണിയുക. അന്നദാനം ഇന്നേ ദിവസം നടത്തുക. സാധിക്കാത്തവരാണ് എങ്കിൽ അന്നദാനത്തിലേക്ക് അല്പം പണം, നിങ്ങൾക്ക് സാധിക്കുന്നതായ പണം സംഭാവനയായി നൽകുന്നതും സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. വൃക്ഷങ്ങളെയും ചെടികളെയും ഇന്നേ ദിവസം പരിപാലിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. അവയെ ഇന്നേ ദിവസം നശിപ്പിക്കരുത് അഥവാ വെട്ടരുത് എന്ന കാര്യം ഓർക്കുക. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നാഗങ്ങളുടെ കടാക്ഷത്താൽ പെട്ടെന്ന് തന്നെ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.